അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
എല്ലാരും വരുവിൻ, ആസ്വദിപ്പിൻ.
എടാ ദാസപ്പ, എന്തോ ഇത് നമ്മൾ ഇന്നലെ TV കണ്ട ചേട്ടനല്ലേടാ?
ടിവിയിലോ? ഞാനോ? അതാ ഈ ചേട്ടൻ തന്നെ.
ഒരു പുരുഷൻ താലിയും കവച്ചു വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല.
കൊച്ചി എത്തി.
എന്റെ അഭിപ്രായത്തില് മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവും. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോൽ പെറ്റ തള്ള സഹിക്കും.
ഇത് വലിയ തിന്മയാണ്.
അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് ഉടപിടിക്കുന്നു കേട്ടിട്ടേ ഉള്ളൂ.
കറുത്ത കുട്ടികൾ പരിശീലനത്തിൽ വരുമ്പോൾ അവരെ കാശും വാങ്ങി പരിശീലനം കൊടുക്കുന്നതിന് കുഴപ്പമില്ല, അവർ പിന്നെ തട്ടേ കയറുന്നതാണ് പ്രശ്നം അല്ലേ?
ആ, അത് കറക്റ്റാണ്.
അതെ അതെ.
തട്ടേ കയറുമ്പോ നമ്മളെ ഒരു ഗുരു എന്നുള്ള നിലയ്ക്ക്
അങ്ങനെയാണെങ്കിൽ കാശ് വാങ്ങി അവരെ പരിശീലിപ്പിക്കല്, കാശ്
കാശ് മേടിച്ചിട്ട് കാര്യം പറയും. നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് നിങ്ങളുടെ സംസാരം? നിങ്ങളെ മര്യാദയായിട്ട് ചോദ്യങ്ങൾ ചോദിക്കാം.
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം. ഞാനൊരു സെലിബ്രിറ്റിയാണ്, അത് ഓർമ്മ വേണം.
ആ മതി മതി, നിന്റെ നാവടക്കം.
ഭൂമി വാങ്ങിയപ്പോ കറുത്ത ആൾക്കാർ മോശമാണോ?
ഉളുപ്പുണ്ട് കാക്ക 10 കുട്ടികളെ പഠിപ്പിക്കേണ്ട മനസ്സിലായില്ലേ നിങ്ങൾ?
കറുത്ത കുട്ടിയായാലും വെളുത്ത കുട്ടിയായാലും ഞാൻ പറഞ്ഞില്ലേ, ഇത് ലാസ്റ്റ് ആണ്, ഇനി ഞാൻ കഥ കടക്കും.
നക്കി നോക്കിട്ടുണ്ടാ ചൊവ്വ? അതോ മാർക്കറ്റ് താച്ചറാ അല്ലേ കൂതറ സായിപ്പിന്റെ മോളോ?
മനസ്സിലായടി? വേഴാമ്പലേ.
എനിക്ക് ഇനി നിങ്ങളോട് സംസാരിക്കണ്ട. നിങ്ങൾ ഒരുമാതിരി എന്താ ഒരു സ്റ്റാൻഡ് നിങ്ങളുടെ ഈ പഠിത്തം വെച്ചിട്ടുള്ള സംസാരം.
ഇയാൾക്കെന്താ പ്രാന്തായോ?
അയാളോട് ചോദിക്കും.
തനിക്കെന്താ പ്രാന്തായോ?
ഊതടാ ഊത്, അടുപ്പിൽ ഊതനവന്റെ ആസ്ത്രത്തിൽ തന്നെ ഊത്. ഒറ്റെണ്ണം നേരെയാവില്ല. എല്ലാവരും അനുഭവത്തിൽ നിന്ന് പഠിച്ചോളും. വെറുതെ അല്ല അനുഭവങ്ങൾ പാച്ചാളികൾ എന്ന് പറയണത്.
തല്ലി കളഞ്ഞാ പോവില്ല അവര്, മനസ്സിലായ? തല്ലി കളഞ്ഞാ പോവില്ല.
ഒരു ഭീരുവിനെ പോലെ 1000 തവണ മരിക്കുന്നതിനേക്കാൾ നല്ലത് ധൈര്യത്തോടെ ഒരു ദിവസം ജീവിക്കുന്നതാണ് നല്ലതെന്നാണ് എന്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. ആരും എന്നെ വിരട്ടാൻ നോക്കണ്ട.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.